നമസ്കാരം. Master Mind of Knowledge Astrology Malayalam 2025 December മാസം 6-ാം തീയതി ശനിയാഴ്ച ദിവസത്തെ കേരള ഗവൺമെന്റിന്റെ കാരുണ്യ ലോട്ടറി ഭാഗ്യത്തെക്കുറിച്ച് ജ്യോതിഷ വിശ്വാസികളായിട്ടുള്ള ലോട്ടറി ഭാഗ്യ പരീക്ഷണാർത്ഥികളുമായിട്ട് പങ്കുവെക്കുന്നു. അപ്പോൾ എല്ലാവരെയും ഞാൻ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു ലൈക്ക് രേഖപ്പെടുത്തിക്കൊണ്ട് തന്നെ വീഡിയോ കാണുക, കേൾക്കുക. 2025 ഡിസംബർ മാസം 6-ാം തീയതി ശനിയാഴ്ച ദിവസം കാരുണ്യ ലോട്ടറിയുടെ നെറുക്കെടുപ്പാണ് നടക്കുക. അപ്പോൾ കാരുണ്യ ലോട്ടറിയുടെ നെറുക്കെടുപ്പിൽ കൂടി ധനം വന്നു ചേരണമെങ്കിൽ, ഭാഗ്യമായിട്ട് ധനം വന്നു ചേരണമെന്നുണ്ടെങ്കിൽ 50 രൂപ കൊടുത്ത് കാരുണ്യ ലോട്ടറി ടിക്കറ്റ് എടുത്ത് അതിനകത്ത് നമ്മൾ അംഗമാകണം. എങ്ങനെയാണ്? ഭാഗ്യ പരീക്ഷണാർത്ഥിയാകണം അല്ലെങ്കിൽ മത്സരാർത്ഥിയാകണം. അപ്പോൾ 50 രൂപ കൊടുത്ത് ലോട്ടറി ടിക്കറ്റ് എടുത്താൽ മാത്രമേ അതിന് കഴിയുകയുള്ളൂ. അപ്പൊ ഞാനിവിടെ പറയുന്നത് ജ്യോതിഷപരമായിട്ടുള്ളൊരു കാര്യമാണ്. ഈ ശനിയാഴ്ച ദിവസം ഏതൊക്കെ നാളുകാർക്കാണ് ലോട്ടറി ഭാഗ്യത്തിന് സാധ്യത ഉള്ളതെന്ന് ഞാൻ പറയും. പക്ഷെങ്കിൽ ആ നാളുകാരിൽ നിന്നും ഭാഗ്യദേവത കുറച്ചുപേരെ തെരഞ്ഞെടുത്ത്, അതായത് കേരള ഗവൺമെന്റ് ലോട്ടറി ഡിപ്പാർട്ട്മെന്റ് കുറെ നമ്പറുകൾ, അതായത് ഇത്ര പേർക്കെന്നുള്ള ഒരു ലിസ്റ്റ് ഭാഗ്യദേവതയുടെ കൊടുക്കും. അപ്പോൾ ഭാഗ്യദേവത അത്രയും പേരെ 27 നക്ഷത്രങ്ങളിൽ നിന്നും തെരഞ്ഞെടുക്കും. അപ്പോൾ 27 നക്ഷത്രങ്ങളിൽപ്പെട്ട സകലമാന ആൾക്കാർക്കും ലോട്ടറി ഭാഗ്യം ലഭിക്കത്തില്ല. കേരള ഗവൺമെന്റിന്റെ ലോട്ടറി വകുപ്പ് എത്ര എണ്ണമാണോ ഭാഗ്യദേവതയുടെ കൊടുക്കുന്നെങ്കിൽ അത്രയും പേരെയാണ് ഭാഗ്യദേവത തിരഞ്ഞെടുക്കുന്നത്. അത് നമ്മൾ സത്യസന്ധമായിട്ട് മനസ്സിലാക്കണം. പക്ഷെങ്കിൽ ഇങ്ങനെ ഒരു മത്സരത്തിൽ അല്ലെങ്കിൽ ഒരു ഭാഗ്യ പരീക്ഷണത്തിൽ പങ്കാളിയാകണമെങ്കിൽ 50 രൂപ കൊടുത്ത് കാരുണ്യ ലോട്ടറി ടിക്കറ്റ് എടുക്കുകയും ചെയ്യണം. അപ്പൊ നമുക്ക് ഏതൊക്കെ നാളുകാർക്കാണ് ഈ ശനിയാഴ്ച ദിവസം ലോട്ടറി ഭാഗ്യമുള്ളത് എന്നുള്ളത് ചിന്തിക്കാം. ഈ ശനിയാഴ്ച ദിവസം തീർച്ചയായിട്ടും മീനക്കൂറിൽപ്പെട്ട പൂരുരുട്ടാതികാല് ഉത്രട്ടാതി രേവതി നാളുകാർക്ക് ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാം. പക്ഷെ ഒരു കണ്ടീഷൻ, അവരിൽ നിന്നും ഭാഗ്യദേവത തെരഞ്ഞെടുക്കുന്നവർക്ക് മാത്രമേ ലോട്ടറി ഭാഗ്യം കിട്ടുകയുള്ളൂ, എല്ലാവർക്കും കിട്ടത്തില്ല. മറ്റൊരു കണ്ടീഷൻ, എന്നാൽ ഈ മീനക്കുറിൽപ്പെട്ട പൂരുട്ടാതി കാല് ഉത്രട്ടാതി രേവതി നാളുകാർ ലോട്ടറി ടിക്കറ്റ് എടുത്താൽ മാത്രമേ ഈ ഭാഗ്യ പരീക്ഷണത്തിൽ പങ്കാളിയാകുവാൻ കഴിയുള്ളൂ. അതുപോലെ തന്നെ ഇടവക്കുറിപ്പെട്ട കാർത്തിക മുക്കാൽ രോഹിണി മകീരൻ 2 പാദം നാളുകാർക്കും ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാവുന്ന ഒരു ദിവസമാണ് ശനിയാഴ്ച ദിവസം. അപ്പോൾ 50 രൂപ കൊടുത്ത് കാരുണ്യ ലോട്ടറി ടിക്കറ്റ് എടുത്ത് ഭാഗ്യ പരീക്ഷണത്തിൽ പങ്കാളിയാകുക.
മിഥുനക്കുറിൽപ്പെട്ട മകീരൻ 2 പാദം തിരുവാതിര പുണർതം മുക്കാൽ നാളുകാർക്കും ലോട്ടറി ഭാഗ്യം വന്നു ചേരുവാൻ സാധ്യതയുള്ളൊരു ദിവസമാണ്. ഈ നാളുകാരിൽ നിന്നും കുറെ പേരെ ഭാഗ്യദേവത തെരഞ്ഞെടുത്ത് അവരുടെ കൈകളിലേക്കും ഭാഗ്യദേവത ശനിയാഴ്ച ദിവസം ലോട്ടറി ഭാഗ്യമായിട്ട് കുറെ തുക കയ്യിൽ കൊടുക്കും. ഒരു കാര്യം, 50 രൂപ കൊടുത്ത് ലോട്ടറി ടിക്കറ്റ് എടുത്താൽ മാത്രമേ ഈ ഭാഗ്യ പരീക്ഷണത്തിൽ പങ്കാളിയാകാൻ കഴിയുകയുള്ളൂ. അപ്പോൾ ഭാഗ്യദേവത തെരഞ്ഞെടുക്കണമെങ്കിൽ ഒരു ലോട്ടറി ടിക്കറ്റ് കയ്യിൽ ഉണ്ടാകണം. ഇനിയും ചിങ്ങക്കൂറിൽപ്പെട്ട മകം പൂരം ഉത്രം കാൽ നാളുകാരെ ഭാഗ്യദേവത തെരഞ്ഞെടുത്ത് ലോട്ടറി ഭാഗ്യം ധനമായിട്ട് കൊടുക്കുവാൻ സാധ്യതയുള്ളൊരു ദിവസമാണ് ശനിയാഴ്ച ദിവസം. അപ്പോൾ ഈ നാളുകാരും 50 രൂപ കൊടുത്ത് ലോട്ടറി ടിക്കറ്റ് എടുത്ത് ഭാഗ്യം പരീക്ഷിക്കുവാൻ മനസ്സ് കാണിക്കുക. കന്നിക്കൂറിൽപ്പെട്ട ഉത്രമുക്കാൽ അത്തം ചിത്തിര 2 പാദം നാളുകാർക്കും ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. മാത്രമല്ല, ഈ നാളുകാരായിട്ടുള്ള ലോട്ടറി വ്യാപാരികൾ, ലോട്ടറി തൊഴിലാളികൾക്കൊക്കെ അവർ വിൽക്കുന്ന ടിക്കറ്റിൽ ലോട്ടറി ഭാഗ്യം വന്നു ചേരുവാൻ സാധ്യത കാണുന്നു. അപ്പോൾ അങ്ങനെ ഒരു അവസരവും കൂടി അവർക്ക് ലഭിക്കുന്നുണ്ട്. അവർ വിൽക്കാൻ എത്രമേൽ ശ്രമിക്കുന്നുവോ, അവരെടുത്ത ടിക്കറ്റുകൾ മുഴുവൻ വിൽക്കാൻ ശ്രമിച്ചാൽ അത് മുഴുവൻ വിറ്റുപോകാൻ സാധ്യതയുള്ളൊരു ദിവസം കൂടിയാണെന്നുള്ളത് പ്രത്യേകതയും അവർക്കുണ്ട്. തുലാക്കുറിൽപ്പെട്ട ചിത്ര 2 പാദം ചോതി വിശാഖ മുക്കാൽ നാളുകാർക്ക് ഭാഗ്യം കൊണ്ട് ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ് ഈ ശനിയാഴ്ച ദിവസം. ശരിക്കും ഭാഗ്യം അവർക്കാണ്, ലോട്ടറി ഭാഗ്യം അവർക്ക് വന്നു ചേരുവാൻ സാധ്യതയുള്ളൊരു ദിവസമാണ്. ഭാഗ്യം കൊണ്ട് കയ്യിൽ കാശ് വരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. അപ്പോൾ എന്ത് ചെയ്യണം? 50 രൂപ കൊടുത്ത് കാരുണ്യ ലോട്ടറി ടിക്കറ്റ് വാങ്ങി പേഴ്സിലോ പോക്കറ്റിലോ സൂക്ഷിക്കുക. നറുക്കെടുപ്പ് കഴിയുമ്പോൾ ഈ നമ്പർ വല്ലതും ഉണ്ടോ ഇല്ലയോ നോക്കുക. ഒരു പക്ഷെങ്കിൽ തെരഞ്ഞെടുത്ത കുറെ പേർക്ക് ഭാഗ്യദേവത കൊടുക്കും. ആ നാളുകാരിൽ നിന്നും തെരഞ്ഞെടുത്ത കുറെ പേർക്ക് ഭാഗ്യദേവത ധനമായിട്ട് ഭാഗ്യത്തെ കൊടുക്കും. അപ്പോൾ ഈ ധനുക്കൂറിൽപ്പെട്ട മൂലം പൂരാടം ഉത്രാടം കാൽ നാളുകാർ ഭാര്യയും ഭർത്താവും ചേർന്ന് ഒരു മനസ്സോടുകൂടി ഒരു ടിക്കറ്റ് എടുക്കണം. അത് വലിയ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്, ഭാര്യയും ഭർത്താവും ഒരു മനസ്സോടുകൂടി ചേർന്ന് ലോട്ടറി ടിക്കറ്റ് എടുക്കുക എന്ന് പറയുന്ന കാര്യം. പക്ഷെ അങ്ങനെ ഒന്ന് എടുത്തു നോക്കുക. ഒരു ടിക്കറ്റ് അങ്ങ് എടുത്തിട്ട് ചെയ്യേണ്ട കാര്യം, രണ്ടുപേരും കൂടെ കൈ ആ ലോട്ടറി ടിക്കറ്റിന്റെ മേൽ വെച്ചിട്ട് പ്രാർത്ഥിക്കണം. ജീവിത സാഹചര്യങ്ങളൊക്കെ വളരെ മോശമാണ്, കടബാധ്യത ഏറുന്നു, എങ്ങനെയെങ്കിലും ഒരു വഴി തുറന്നു തരണമേ, ഈ ഒരു ലോട്ടറി ടിക്കറ്റ് ഞങ്ങളുടെ ജീവിതത്തെ രക്ഷിക്കാനുള്ളൊരു മാർഗമായി തീരണമെന്നൊക്കെ അങ്ങ് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ മനസ്സിൽ വരുന്ന എല്ലാം വെച്ചങ്ങ് പ്രാർത്ഥിക്കുക. ഒരുപക്ഷെ നിങ്ങളുടെ ആ പ്രാർത്ഥന അത് ചിലപ്പോൾ നിലവിളിയായി മാറും. അപ്പം ഭാഗ്യദേവത അത് കേട്ടെന്ന് വരും, നിങ്ങളെ അങ്ങനെ അങ്ങ് രക്ഷിക്കും. നിങ്ങളുടെ പ്രശ്നങ്ങളിൽ നിന്ന് ഒരുപക്ഷെ രക്ഷപ്പെടാനായിട്ടുള്ള, മനുഷ്യജീവിതം അങ്ങനെയല്ലേ, ഒരു നിമിഷം മതി രക്ഷപ്പെടാനായിട്ട്. അപ്പോൾ അത് ഒരു മുഖാന്തരമായി തീരട്ടെ എന്ന് ഞാനും ആഗ്രഹിക്കുന്നു.
ഇനിയും ലോട്ടറി ഭാഗ്യത്തിന് സാധ്യതയുള്ളത് ഈ കുംഭക്കൂറുകാർക്കാണ്. കുംഭക്കൂറിൽപ്പെട്ട അവിട്ടം 2 പാദം ചതയം പൂരുട്ടാതി മുക്കാൽ നാളുകാർക്കാണ്. അവരും ലോട്ടറി ടിക്കറ്റ് എടുത്ത് ഭാഗ്യം പരീക്ഷിച്ച് നോക്കുക. ഭാഗ്യദേവത അവരിൽ നിന്നും കുറച്ചുപേരെയൊക്കെ തിരഞ്ഞെടുത്ത് കൊടുക്കും, ധനം കൊടുക്കും, ഭാഗ്യമായിട്ട് ധനം കൊടുക്കും. അപ്പോൾ അവർക്കും പ്രതീക്ഷിക്കാവുന്ന ഒരു ദിവസമാണ്. പിന്നെ ഞാനിവിടെ പറയാത്ത കുറേ നാളുകാരുണ്ട്. കർക്കിടകക്കൂറുകാരുടെ കാര്യം ഞാൻ പറഞ്ഞില്ല, വിഷമിക്കണ്ട, പരിഹാരം പറഞ്ഞു തരാം. അതുപോലെ തന്നെ വൃശ്ചികക്കൂറുകാരുടെ കാര്യം പറഞ്ഞില്ല, വിഷമിക്കേണ്ട, പരിഹാരം പറഞ്ഞു തരാം. മകരക്കുറുകാരുടെ കാര്യം ഞാൻ പറഞ്ഞില്ല, പരിഹാരം പറഞ്ഞു തരാം, വിഷമിക്കേണ്ട. മേടക്കുറുകാരുടെ കാര്യവും പറഞ്ഞില്ല, അതും പറഞ്ഞുതരാം, പരിഹരിക്കാം, വിഷമിക്കണ്ട. നിങ്ങളുടെ കയ്യിൽ കാശുള്ള സമയമാണോ, ദശാകാല സമയം കൊണ്ടോ അപകാരകാല സമയം കൊണ്ടോ നല്ല സമൃദ്ധിയിൽ കൂടി പോകുന്ന ഒരനുഭവമാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ ഒന്നും നോക്കണ്ട, പോയി ടിക്കറ്റ് എടുക്കുക, ഭാഗ്യ പരീക്ഷണാർത്ഥിയാകുക, മത്സരാർത്ഥിയാകുക. ഭാഗ്യദേവത തിരഞ്ഞെടുത്താൽ നിങ്ങളുടെ കൈകളിലേക്കും ധനം വന്നു ചേരുന്ന ഒരു കാര്യമാണ് ശനിയാഴ്ച ദിവസത്തെ കാരുണ്യ ലോട്ടറി. അപ്പോൾ ഭാഗ്യദേവത തിരഞ്ഞെടുത്താൽ നിങ്ങൾക്കും കിട്ടും, അതിനുള്ള യോഗ്യതയുണ്ട്. സമയം നല്ലതാണല്ലോ. അപ്പോൾ ആ ഒരു യോഗ്യതയിൽ നിങ്ങൾക്കും ടിക്കറ്റ് എടുത്ത് ഭാഗ്യം പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. ഇനി ജ്യോതിഷപരമായിട്ടുള്ള എന്തെങ്കിലും സേവനങ്ങൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ മടിക്കേണ്ട. എൻ്റെ വാട്സാപ്പ് നമ്പർ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ കഴിയും. ഈ നമ്പറിലേക്ക് നിങ്ങളുടെ വിഷയം ആരും അറിയാതെ തന്നെ നിങ്ങൾ എനിക്ക് വാട്സാപ്പ് ചെയ്യുക. മറ്റാരും അറിയാതെ തന്നെ നിങ്ങൾക്ക് ഞാൻ മറുപടി തരുന്നതാണ്. നിങ്ങളുടെ പ്രശ്നം എന്താണെന്ന് ഞാൻ ഗ്രഹനില തയ്യാറാക്കി മനസ്സിലാക്കും. അപ്പോൾ ഗ്രഹനില തയ്യാറാക്കണമെങ്കിൽ ജനനത്തീയതിയും ജനിച്ച സമയവും സ്ഥലവും അയച്ചു തരണം. പിന്നെ ഒരു ചെറിയ ചെലവുണ്ട്, ഫീസായിട്ട് 500 രൂപ മേടിക്കുന്നുണ്ട്. അത് ഗൂഗിൾ പേ അല്ലെങ്കിൽ ഫോൺ പേ ചെയ്തതിന്റെ സ്ക്രീൻഷോട്ട് ഇട്ട് കഴിഞ്ഞാൽ ഒരു മണിക്കൂറിനുള്ളിൽ നിങ്ങളുടെ കാര്യം നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഒരു മണിക്കൂറിനുള്ളിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മറുപടി തരും. നിങ്ങളെ വിളിച്ച് ഫോണിൽ സംസാരിക്കണമെങ്കിൽ സംസാരിക്കാം. അത് ആ പ്രശ്നം എന്താണെന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി രക്ഷപ്പെടാനുള്ള വഴി ഞാൻ കാണിച്ചു തരാം. രക്ഷപ്പെടുത്തുകയും ചെയ്യും, വഴി കളഞ്ഞിട്ട് പോകത്തുമില്ല. വിശ്വാസം ഉണ്ടെങ്കിൽ എന്നെ ബന്ധപ്പെടുക, ഞാനുമായിട്ട് വിളിക്കുക അല്ല പറയുകയൊക്കെ ചെയ്യുക. ഓക്കെ, ഇനി ഈ സംഖ്യാശാസ്ത്രപരമായിട്ട് ലോട്ടറി ടിക്കറ്റ് എടുക്കുന്ന ഒരു ട്രിക്കുണ്ട്, അതുകൂടെ പറഞ്ഞു തരാം. അതായത് നിങ്ങൾക്ക് കിട്ടുന്ന ലോട്ടറി ടിക്കറ്റിലെ 4 നമ്പറുകളും 6 നമ്പറുകളും കൂട്ടി നോക്കുമ്പോൾ 3 വരിക, 6 വരിക, 9 വരിക, അങ്ങനെയുള്ള ടിക്കറ്റുകൾ ഇടവും വലവും നോക്കാതെ അങ്ങ് എടുത്തോണം. ചിലപ്പോൾ ഭാഗ്യദേവത സംഖ്യാശാസ്ത്രപരമായിട്ട് ലോട്ടറി ഭാഗ്യത്തെ കൊടുക്കുന്ന ആ ഒരു കാറ്റഗറിയിൽ പെട്ടാൽ ചിലപ്പോൾ അങ്ങനെയും ലോട്ടറി ഭാഗ്യം വന്നു ചേരുവാൻ സാധ്യതയുണ്ട് എന്നുള്ളതും മനസ്സിലാക്കുക. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ, കാരുണ്യ ലോട്ടറി ഭാഗ്യം എല്ലാവർക്കും ലഭിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടും ആശംസിച്ചുകൊണ്ടും നിർത്തുന്നു. നന്ദി, നമസ്കാരം. Master mind of knowledge astrology Malayalam.